ഒത്തിരി സന്തോഷം ഞാൻ ഒത്തിരി തട മലപ്പുറത്ത് വന്നിട്ടുണ്ട് അപ്പോഴൊക്കെ ഭയങ്കര ഒരു വാഹനമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇത്രയും കുറവ് വന്നിട്ടില്ല ഒത്തിരി കാണാൻ കഴിഞ്ഞില്ല സെഞ്ചുറി കൺവെൻഷൻ സെന്ററിന്റെ സ്വിമ്മിംഗ് പൂൾ ആൻഡ് ഓപ്പൺ സ്റ്റേജിന്റെ ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത് സെഞ്ചുറി കൺവെൻഷൻ സെന്റർ അഖിലേഷ് സാറും ഫാമിലി കൂടെയുണ്ട് അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഈ ഒരു പ്രസ്ഥാനം സ്ഥാപിക്കുന്നത് അതിനുശേഷം അദ്ദേഹം

പഠിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അതേപോലെ തന്നെ കൺവെൻഷൻ സെന്റർ ഡെഫിനറ്റ്ലി അത്ര വലിയ കൺവെൻഷൻ സെന്റർ ആണ് ഓപ്പൺ സ്റ്റേജ് ആണ് അപ്പം അത് മാത്രമല്ല സെഞ്ചുറി ഹെൽത്ത് ക്ലബ് ഉണ്ട് ആ അതിലെത്തി എല്ലാ കാലം എല്ലാ മാഷം വാശും പഠിപ്പിക്കുന്നുണ്ട് യോഗ കാര്യങ്ങൾ എല്ലാം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം പഠിക്കാം ഓൾറെഡി നല്ല ഹെൽത്തി ആയിട്ടുള്ള ആളുകളാണ് സുന്ദരിമാരും സുന്ദരികളുമാണ് എന്തായാലും ആ സൗന്ദര്യത്തിനും ആ ആരോഗ്യത്തിനും ഒക്കെ കുറച്ചും കൂടി മാറ്റി കൂട്ടാൻ വേണ്ടി നമ്മുടെ സന്തോഷം ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചിരുന്ന കൊറേ പ്രോഗ്രാംസ് ഉണ്ട് അല്ലേ എനിക്ക് വലിയൊരു ലിസ്റ്റ് കിട്ടും എനിക്ക് തന്നെ എന്താണെന്ന് മനസ്സിലായില്ല മാത്രമേ ലിസ്റ്റ് ആണ് കിട്ടിയേക്കുന്നത് അപ്പൊ എന്താണെന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷാണ് നിങ്ങൾ ഓരോരുത്തരെയും പോലെ അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു ഇനോഗ്രേഷൻ അയച്ചു കൊടുക്കാം